നമസ്കാരം. നമ്മുടെ KPCCയുടെ ആസ്ഥാനം പാണക്കാടിലേക്ക് മാറ്റുകയാവും. അല്ല, വേറൊന്നും കൊണ്ടല്ലേ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള മഹുവ മൊയ്ത്രയെയും അതുപോലെ തന്നെ ഡെറിക് ഒബ്രിയനെയൊക്കെ വിളിച്ചുകൊണ്ട് PV Anwar ആദ്യം ഇങ്ങോട്ട് ഓടിയത് പാണക്കാടിലേക്കാണ്. അപ്പൊ നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യം ശരിയാണ്, കോൺഗ്രസ് വെറും റബ്ബർ സ്റ്റാമ്പാണ്. മുന്നണിയെ കാര്യം നിയന്ത്രിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് ലീഗുകാരാണ്, ലീഗ് നേതാക്കളാണ് എന്ന കാര്യം ഇപ്പൊ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും. മാത്രമല്ല, നമ്മുടെ PV അൻവറിന്റെ ഒരു ഗതികേട്, UDFൽ കയറിപ്പറ്റാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള കളികളാണ് കളിക്കുന്നത്. ഇനിയിപ്പോ UDFൽ എടുക്കാൻ വേണ്ടി ഹിമാലയം കീഴടക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും അണ്ണൻ തയ്യാറാണ്. ഇപ്പൊ നോക്കൂ, മഹുവ മൊയ്ത്രയെ കൊണ്ടുവന്നിരിക്കുന്നു, അതുപോലെ തന്നെ ഡെറിക്കിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഇനിയിപ്പോ വേണമെങ്കിൽ ദീദീനെയും കൊണ്ടുവരും കേട്ടോ, എന്നാലെങ്കിലും എന്നെ ഒന്ന് എടുക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് വല്ലാതൊരു വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ കാല് പിടിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ PV Anwar നിങ്ങൾ ഓർത്തിട്ട് ഞങ്ങൾക്കൊക്കെ പുച്ഛം തോന്നി പോവുകയാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ദേ ഞങ്ങളുടെ നേതാക്കളൊക്കെ ഇങ്ങോട്ട് വരികയാണ്, ദേശീയ നേതാക്കളൊക്കെ കേരളത്തിലേക്ക് വരികയാണ്. എയർപോർട്ടിൽ, കാലിക്കട്ട് എയർപോർട്ടിൽ കാണാൻ പോകുന്ന ഗംഭീര സ്വീകരണമായിരിക്കും എന്ന് പറഞ്ഞു. മാധ്യമങ്ങളൊക്കെ ഗംഭീര സ്വീകരണം കാണാൻ വേണ്ടി ചെന്നു. അവസാനം നിങ്ങൾക്ക് ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണാം, മാധ്യമ പ്രവർത്തകരും അവിടെയുള്ള ഇവരുടെ പ്രവർത്തകരൊക്കെ കൂടി കൂടി വന്ന 4, 3, 7 പേരെ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഉണ്ട് അതെടുത്തിട്ട് ഈ ഫേസ്ബുക്കിലിട്ട് വീണ്ടും അണ്ണൻ ഏറി കയറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്നിട്ട് ഈ 2 MP-മാരെയും വിളിച്ചുകൊണ്ട് പാണക്കാട് ചെല്ലുന്നു. മാധ്യമ പ്രവർത്തകര് രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ചർച്ച നടന്നോ, ഈ പറയുന്ന UDFലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയോ എന്നൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. എന്നാലും നമ്മുടെ PV Anwar പറയാണ്, ആരും പേടിക്കണ്ട, ഒരു രാഷ്ട്രീയപരമായ ചർച്ചയ്ക്ക് വന്നതല്ല, ഒരു സൗഹൃദ സംഭാഷണത്തിന് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു വിടുകയാണ്. ഒരു ചോദ്യവും ചോദിച്ചില്ലെങ്കിലും അണ്ണൻ എന്തോ മഹാസംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി പഴയ രീതിയിലുള്ള തള്ളിനൊന്നും ഒരു കുറവുമില്ല. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് തള്ളുന്നത് കാണുമ്പോൾ ചിരിയാണ് വന്നു പോകുന്നത്. എന്തായാലും അണ്ണന്റെ ആ ഒരു ഒന്നൊന്നര ഗീർവാണ വഴി ഒന്ന് കണ്ടോ.
പാർലമെന്റ് മെമ്പർ ആയിട്ടുള്ള ET Muhammad Basheer Sahib ആയാലും PV Abdul Wahab MP ആയാലും ഇവരൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുള്ളതാണ്. പാണക്കാട് കുടുംബത്തിനെ കുറിച്ച് അറിയുന്നതുകൊണ്ട് ആദ്യം തന്നെ അതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസാണ്, നമുക്കവിടെ പോകണമെന്ന് അവരാവശ്യപ്പെട്ടതാണ്. ആ രീതിയിൽ വന്നു. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ജനറൽ ഡിസ്കഷൻ, ഒരു ഫ്രണ്ട്ലി ഡിസ്കഷൻ ഇത്രേ ഉണ്ടായിട്ടുള്ളൂ.
എന്റെ അമ്പർക്ക ഇതെങ്ങനെ സാധിക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ ഇങ്ങേര് ഇപ്പൊ സത്യത്തിൽ ഈ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. സത്യത്തിൽ ഇങ്ങേർക്കൊപ്പം പോയ ആളുകളുടെ അണികളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ചിരി വന്നു പോകുന്നത്. ആദ്യം DMK എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടി, അവസാനം അവിടെ ചെന്ന് പറഞ്ഞു, കേരളത്തില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെയിറക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. അതും സ്റ്റാലിന്റെ അടുത്ത്. സ്റ്റാലിൻ ചവിട്ടി പുറത്താക്കി. അവസാനം DMK കാണാൻ പോയതൊക്കെ നാട്ടുകാർ മുഴുവനും അറിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ വന്ന ശേഷം എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് DMK എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ രൂപീകരിക്കുന്നത്. അവസാനം DMK എന്ന് പറയുന്ന സംഘടനയ്ക്ക് DMK എന്ന് പറയുന്ന പാർട്ടിയുമായിട്ട് യാതൊരു കുല ബന്ധവുമില്ല എന്ന കാര്യം കൂടി പുറത്തു വന്നതോടുകൂടി തന്നെ അണ്ണൻ ഒരു കോമാളിയായി തഴഞ്ഞൊട്ടി. പിന്നീട് അമ്പർക്ക് ഇങ്ങനെ ആലോചിച്ചു, എങ്ങോട്ടേക്ക് പോകുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ സതീശനും ഈ പറയുന്ന സംഘമൊക്കെ ഇപ്പൊ ഏത് ടീമിനെ എടുക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ. എന്നാ പിന്നെ അവിടെ പോയി കയറാം എന്ന് വിചാരിച്ച് കുറെ UDFന് സ്തുതി പാടിക്കൊണ്ട് കുറെ ഗീർവാണങ്ങൾ അടിച്ച് അവിടെ കയറാൻ വേണ്ടി ശ്രമം നടത്തി. അതിനിടയിൽ വേറെ പല പല പാർട്ടിയിലൊക്കെ കയറാൻ ശ്രമം നടത്തി. അവസാനം എങ്ങും എടുക്കുന്നില്ല എന്ന് കണ്ട ശേഷം നോക്കുമ്പോൾ ബംഗാളിൽ നിന്നും OLX എടുത്താണോ ദൈവത്തിനറിയാം, ബംഗാളിൽ നിന്നൊരു വിളി വരുന്നു. അവിടെ ബംഗാളി പാർട്ടി തൃണമൂൽ കോൺഗ്രസിന്റെ കാല് വരെ പിടിക്കാൻ പോയി എന്ന് പറയുമ്പോ പിന്നെ എന്ത് പറയാനാണ്. അങ്ങനെ അവസാനം തൃണമൂൽ കോൺഗ്രസ് PV അൻവറിനെ എടുത്തു. ഈ ഓരോ ഇതിൽ നിന്ന് മാറി മാറി നടക്കുമ്പോഴും അണ്ണനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന അണികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ അണികളുടെ അടുത്ത് ചോദിക്കും, ഇപ്പൊ ഏതാ പാർട്ടി? DMK. ഇപ്പൊ ഏതാ പാർട്ടി? ഉച്ച കഴിഞ്ഞ് പറയും ഞങ്ങളിപ്പോ പാർട്ടി മാറി കേട്ടോ. ഏതാ പാർട്ടി? അല്ല ഞങ്ങളിപ്പോ കോൺഗ്രസിൽ UDFൽ ചേരാൻ പോവാ. വൈകുന്നേരം ആകുമ്പോ ചോദിക്കുമ്പോൾ പറയും ഞങ്ങളിപ്പോ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന്. അങ്ങനെ പറഞ്ഞ് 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 അണികളൊക്കെ മടുത്തു. അങ്ങനെ അവസാനം PV അൻവറിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ലക്ഷക്കണക്കിന് അണികൾ എന്നൊക്കെയാണല്ലോ അണ്ണൻ പറയുന്നത്. 4, 3, 7 അണികളേ ഉള്ളൂ. ആ 4, 3, 7 അണികളൊക്കെ പുള്ളിനെ പതിയെ കൈവിട്ടു. ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV അൻവറും PV അൻവറിന്റെ കുറച്ച് ശിങ്കടികൾക്കും അപ്പുറത്തേക്ക് വേറെ ആരും തന്നെ ഇല്ല എന്ന് ഇന്ന് ആ സന്ദർശനവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പൊ താഴെ ഇറക്കും, മാത്രമല്ല ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഇനി കേരളം ഭരിക്കും എന്ന ഒരു തള്ളു മാത്രമേ പറയാനുള്ളൂ. 2031 ആകുമ്പോഴത്തേക്കും BJP ഇവിടെ ഭരിക്കുന്ന ഒരു അവസ്ഥയ്ക്ക് ഉണ്ടാകും എന്ന കണ്ണനെതിരെ ഇടയിലൊന്ന് തള്ളി BJPനെ ഒന്ന് സുഖിപ്പിച്ച് നോക്കി. പക്ഷെ BJP എന്തോ പുള്ളീനെ എടുത്തില്ല. സാധാരണ എല്ലാ ചെമ്പും എടുക്കാറുള്ളതാണ്, എന്ത് പറ്റിയെന്തോ. അപ്പോ അങ്ങനെ അവസാനം PV Anwar എല്ലാ ശ്രമങ്ങളും നടത്തിയ ശേഷമാണ് തൃണമൂൽ കോൺഗ്രസിൽ പോയി കയറിയത്. ഇനിയിപ്പോ ഞങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ UDFന് അധികാരത്തിൽ വരാൻ പറ്റും എന്നൊക്കെ തള്ളൊക്കെ പറഞ്ഞ് ആ കോൺഗ്രസ്സുകാരെ മുഴുവൻ പറ്റിച്ചിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ്സുകാര് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ഏത് കണ്ടകശനി ഉടനെ ആരംഭിക്കുമെന്ന് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. പ്രവർത്തകരുടെ അതിശക്തമായിട്ടുള്ള എതിർപ്പും ഈ KPCCയുടെ അകത്തുള്ള ഈ അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല അപശബ്ദങ്ങളും ഒക്കെ കാരണം അൻവറിനെ സത്യത്തിൽ നീക്കി നിർത്തിയേക്കുകയാണ്. എടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു എന്ന രീതിയിലൊക്കെയാണ് ഈ പറയുന്ന അൻവർ തള്ളുന്നതെങ്കിലും എടുത്തിട്ടുമില്ല. ഇങ്ങേരെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞ സ്ഥിതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ് കേട്ടോ. ഇതിനിടയിൽ കുറെ ജാഥയൊക്കെ നടത്തി കുറെ പ്രഹസനമൊക്കെ കാണിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ഇനി ഒരു നാടകവും PV അൻവറിനെ കളിക്കാനില്ല. ഇനി തിരിച്ച് LDFലേക്ക് കയറാൻ വേണ്ടി ചെന്നിട്ടുണ്ടെങ്കിൽ പുറങ്ങാല് മടക്കി ഒരൊറ്റ അടി വെച്ച് തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി സഖാവെന്ന് പോയിട്ട് സാന്ന് പോലും ഈ അൻവറിന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ സഖാക്കൾക്കൊപ്പമായിരുന്നു, ഞാൻ സഖാവാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞു കിടന്നത്. ഇപ്പൊ വന്ന് വന്ന് ഇങ്ങേര് എന്ത് സൈസ് ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് കടന്നൽ രാജ എന്ന് പറഞ്ഞു നടന്ന് അവസാനം കേരള രാഷ്ട്രീയത്തിൽ ഒരു വേട്ടാവളിയനായി മാറി എന്നൊക്കെയാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കമന്റുകളും പല രീതിയിലുള്ള പോസ്റ്റുകളും. എന്തായാലും PV Anwar എന്ന് പറയുന്ന ഇങ്ങേര് ഇനിയിപ്പോ UDFലേക്ക് കയറി പറ്റുന്നതോടുകൂടി തന്നെ ഉടനെ തന്നെ UDFന് ഏത് ഒരു സംഘപരിവാർ ഒരു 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 പരിവേഷം വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതോ BJP ഒക്കെ ഭരിക്കും, മാത്രമല്ല വലിയ മുന്നേറ്റം നടത്തും എന്നൊക്കെ രീതിയിലൊക്കെ സംസാരിച്ച് കിടക്കുന്ന ഇങ്ങേര് കൂടി അതിലേക്ക് ചെല്ലുന്നതോടുകൂടി തന്നെ RSS ശാഖയെ കാവൽ നിന്നിട്ടുള്ള സുധാകരനും അതുപോലെ തന്നെ ഗോൾവാക്കറുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഏത് നമ്മുടെ VD സതീശനും ഒക്കെ കുറച്ചുകൂടി ഊർജവും കരുത്തും പകരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തൃണമൂൽ കോൺഗ്രസിന്റെ ഈ MP-മാരൊക്കെ കേരളത്തിൽ വന്നുകൊണ്ട് ഇപ്പോൾ എന്തോ വലിയ മഹാവിപ്ലവം നടക്കാൻ പോവുകയാണ് എന്ന രീതിയിലൊക്കെ ഇവിടെ മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിക്കുമെന്നൊക്കെ കരുതിയ PV അൻവറിനെ തെറ്റി. PV അൻവറിനെ ഇപ്പൊ മാധ്യമങ്ങൾക്കും വേണ്ട എന്നുള്ളതാണ് സത്യം. PV Anwar വിചാരിച്ചു തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു നോൺ സ്റ്റോപ്പ് ലൈവ് മിക്കവാറും മൗദൂദി ചാനലിലും നമ്മുടെ മരം വെട്ട് ചാനലിലും ഒക്കെ കാണിക്കുന്നു വിചാരിച്ചു. എവിടെ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. വേറൊന്നും കൊണ്ടല്ല, ഈ അണ്ണനെ കൊണ്ടുള്ള ആവശ്യമൊക്കെ തീർന്നു. സത്യത്തിൽ ഈ അണ്ണനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ അണ്ണനെ കൊണ്ട് LDFനെതിരെ കുറെയൊക്കെ പറയിപ്പിച്ച് മാധ്യമങ്ങൾ കുറേ ഈ പറയുന്ന പോലെ കുപ്പിപ്പാലും പരിപാടിയൊക്കെ കൊടുത്തപ്പോ അണ്ണൻ വിചാരിച്ചു ഇനി അങ്ങ് അവസാനം വരെ ഇവരെല്ലാരും കൂടെ ഉണ്ടാവുമെന്ന്. അവര് നോക്കിയപ്പോ ഇനി ഇങ്ങനെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഈ വാപോയ കോടാലിനെയും കൊണ്ട് ഇനി പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് പോലും വലിയ നാണക്കേടാകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളും പതിയെ കൈവിട്ടു. അപ്പൊ എന്താണ് അവസ്ഥ? ദേ നിലമ്പൂരിലെ ഇലക്ഷൻ വൈകിക്കുകയാണ് എന്ന് പറഞ്ഞ് മോങ്ങുകയാണ്. ആര് വൈകിക്കണം? നിലമ്പൂരിൽ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ഞാൻ പിന്തുണ നൽകും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ എന്താണ് ലീഗുകാരും കോൺഗ്രസ്സുകാരും പറയുന്നതെന്നറിയോ? ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ഇലക്ഷൻ നേരിടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഉള്ള വോട്ടോടിയും കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴാണ് ദേ കയറി വരുന്ന മാരണം. അപ്പൊ ഒരു രീതിയിലും പോകുന്നില്ല. ഇനിയിപ്പോ UDF കയറാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള വില ഉടായ്പും കാണിക്കുന്ന അതിനൊക്കെ നമ്മുടെ അമ്പർക്ക് തയ്യാറാണെന്ന്. എന്തായാലും ഈ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് ഇങ്ങനെ ചില ആളുകളൊക്കെ ഉള്ളത് ഒരു എന്റർടൈൻമെന്റ് നല്ലതാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇടയ്ക്ക് ഇങ്ങനെ ചിരിക്കാനും ഇങ്ങനെ ചിരിപ്പിക്കാനും ഒക്കെ ചില ആളുകളൊക്കെ എക്കാലത്തും രാഷ്ട്രീയത്തിൽ വേണം. എന്നാലും എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് നമ്മുടെ ഭീമൻ രഘുവിനെയൊക്കെ സിനിമ കണ്ടിട്ടില്ല, ഭയങ്കര വില്ലന്മാരായിട്ട് ഭയങ്കര സംഭവമായിട്ട് വന്ന ടീമുകളാണ്. ഇപ്പൊ നമ്മുടെ സിനിമയിൽ എങ്ങനെയാ ഭീമൻ രഘുവിനെ കാണാം, ഭയങ്കര കോമഡി താരങ്ങളായിട്ട് അല്ലെ? അതുപോലെ ഒരു കോമഡി പീസായിട്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ PV Anwar മാറി എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയാനും അതിനുശേഷം എനിക്ക് ഈ പറയുന്ന പോലെ ഒരൊറ്റ നിലപാടേ ഉള്ളൂ, പിന്നെ വേറെ എന്താ ഉള്ളതെന്ന് ഞാൻ പറയുന്നില്ല എന്റെ മാന്യത കൊണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന PV Anwar അവസാനം ഒരു വല്ലാത്ത സംഭവം തന്നെയായി മാറിയില്ലോടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.